തന്നെ നിങ്ങൾക്ക് ആദ്യത്തെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത് ഡാർക്ക് കളറിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ചന്ദേരി കോട്ടൺ സിൽക്കിൽ ചന്ദേരി കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ബോഡിയിൽ ത്രെഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. ബോർഡറും അതേ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് രണ്ട് സൈഡിലും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതും സെറ്റ് വൈസ് മാത്രമായിട്ടാണ് കിട്ടുന്നത്. സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻസിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്. കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഈ ഒരു കൗണ്ടറിൽ തന്നെ നമ്മുടെ അടുത്ത് എത്ര കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് pure cotton, mix cotton, Chanderi cotton, linen cotton, അതേപോലെ തന്നെ ഫാൻസി കോട്ടൺ സാരീസ്, ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ്, എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നയിച്ചിരുന്നത്. ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയുന്നുണ്ട്, നമ്മൾ ബിസിനസ്സിന് വേണ്ടി അയച്ചിരുന്നത്. അതെന്തുവാ, നമ്മളുടെ അടുത്തുനിന്ന് ചെറിയൊരു വീട്ടിൽ ഇരുന്ന് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഷോപ്പ് നിങ്ങൾ പുതിയതായിട്ട് നിങ്ങൾ ഷോപ്പ് ഇടുക അല്ലെങ്കിൽ നിങ്ങൾ പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾ കൗണ്ടേഴ്സ് കാണും. നമ്മുടെ കയ്യിൽ ഇരുപത് പ്ലസ് നമ്മുടെ കൗണ്ടേഴ്സാണ് ഉള്ളത് പ്രൊഡക്ട്സിൻ്റെ മാത്രമായിട്ട്. അപ്പം നിങ്ങൾക്ക് എന്തുവാ, സാരീസിൽ മാത്രമല്ല നമ്മളൊക്കെ ഡീൽ ചെയ്യുന്നത്, എല്ലാത്തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് ഫാക്ടറി റേറ്റിൽ നമ്മൾ മാനുഫാക്ചറിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ഇതേപോലെ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. പ്രിന്റഡ് കോട്ടൺ സാരീസിൻ്റെ നിങ്ങൾക്ക് കളക്ഷൻസ് ഇവിടെ കിട്ടുന്നത് ഇതേപോലത്തെ ഇതേപോലത്തെ മൊത്തം സെറ്റ് വൈസ് കളക്ഷൻസ് പല കളറിൽ പല ഡിസൈൻസിൽ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈസിലി നിങ്ങൾക്ക് ഒരു സെറ്റിൽ ഇത്രയും നല്ലൊരു പല പല കളറിൽ പല പല ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും വേറെ വേറെ റേറ്റിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ഒരെണ്ണം ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ ഒരെണ്ണം ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അതിൽ തന്നെ ഒരെണ്ണം മുന്നൂറ്റി പത്ത് രൂപ, മുന്നൂറ്റി ഇരുപത് രൂപ, അങ്ങനെ നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസും വേറെ വേറെ ആയിട്ട് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ കളക്ഷൻസ് ഡിസൈൻസ് ഒത്തിരി ഉണ്ട്, ആയിരം കണക്കിൽ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സാമ്പിൾ കാണിക്കാൻ പോയാൽ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ആദ്യത്തെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത് ഡാർക്ക് കളറിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ചന്ദേരി കോട്ടൺ സിൽക്കിൽ ചന്ദേരി കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ബോഡിയിൽ ത്രെഡ് വർക്കിൻ്റെ വർക്ക് കിട്ടുന്നുണ്ട്. ബോർഡറും അതേ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത് ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് രണ്ട് സൈഡിലും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതും സെറ്റ് വൈസ് മാത്രമായിട്ടാണ് കിട്ടുന്നത്. സെറ്റിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. അതേ തന്നെ ഞാൻ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ പ്രിന്റഡിലും ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രിന്റഡിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയറിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ക്ലർക്സിന്, കോളേജ് ടീച്ചേഴ്സ്മാർക്ക് അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസും നമ്മുടെ അടുത്ത് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ പ്രിന്റഡിൽ നിങ്ങൾക്ക് പല കളക്ഷൻസ് വെറും പ്രിന്റഡിൽ തന്നെ ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറെ വേറെ ഡിസൈൻസ്, വേറെ വേറെ കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ മെൻഷൻ അഞ്ച് പീസിന്റെ സെറ്റാണ് കിട്ടുന്നത്. അപ്പോൾ അഞ്ച് പീസും നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഇവിടെ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും നമ്മുടെ ഡ്രൈവർ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഒരു ചാർജസും നമ്മൾ മേടിക്കുന്നില്ല. ഇപ്പം നമ്മുടെ നാട്ടിലെന്തുവാ പല പല പേര് പല ബിസിനസ്സാണ് നമ്മൾ നാട്ടിൽ നടത്തുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ഫ്രഞ്ചൈസി ഏതെങ്കിലും ഫ്രഞ്ചൈസി ഓപ്പൺ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മുടെ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ തൊട്ട് നിങ്ങൾക്ക് ഫ്രഞ്ചൈസി ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് ലൊക്കേഷൻ തൊട്ട് തുണി വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നുണ്ട്. നിങ്ങൾക്ക് വെറും നിങ്ങളുടെ ഷോപ്പിൽ ഇരുന്നിട്ട് വെറും തുണി തുണികൾ വിറ്റാൽ മതി, അത്രേ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാ ഫെസിലിറ്റീസും നമ്മളെ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് ഇവിടുന്ന് തരുന്നുണ്ട്. എല്ലാത്തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതും വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് കിട്ടുന്ന. വിത്ത് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ പോലത്തെ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് ഇതിനെ കൂടെ കിട്ടുന്നത്. ബോ ബ്ലൗസ് പീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബോർഡർ മാച്ചിങ് ബ്ലൗസ് പീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതും പ്രിന്റഡ് വെറൈറ്റീസ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഒഫീഷ്യൽ വെയറിൽ ഏറ്റവും കൂടുതൽ കൊടുക്കുന്ന വെറൈറ്റീസ് ഇതേപോലത്തെ വെറൈറ്റീസ്. അപ്പം ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ടെങ്കിൽ നോക്കൂ. ഇതും വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതേപോലത്തെ പ്രിന്റഡ് ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ബ്ലൗസ് പീസ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കിട്ടുന്നത്. കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് എല്ലാത്തരം കോട്ടൺ സാരീസിലും കിട്ടുന്നത്. ഫാൻസി വെറൈറ്റീസ് ഞാൻ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വരുന്ന ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സ്റ്റോൺ വർക്ക് വെച്ച് ത്രെഡ് വർക്ക് വെച്ച വെറൈറ്റിയാണ്. കാറ്റലോഗ്സിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാത്തരം വെറൈറ്റീസും കിട്ടുന്നത്. അതേപോലെ പലതരം വെറൈറ്റീസ് ഉണ്ട് നിങ്ങൾക്ക് നോക്കാൻ പറഞ്ഞാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് dark colour, light colour, pastel കളേഴ്സിലും നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വർക്ക് സാരീസിൽ കിട്ടുന്നത്. പ്രിന്റഡ് സാരീസിലെ ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാം സെറ്റ് ടു സെറ്റ് മാത്രമേ നമ്മൾ ഇവിടെ അയച്ചു തരുന്നത്, ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ ഡീൽ ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്സിൽ ഇതേപോലത്തെ വെറൈറ്റീസ് ഡിസൈൻസ് ആഡ് ചെയ്യണമെങ്കിൽ സ്ക്രീനിൽ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യാൻ വരുവാണെങ്കിലും നിങ്ങൾക്ക് ആ നമ്പറിൽ കോൾ ചെയ്താൽ മതി. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ്, പുതിയ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന. അപ്പോൾ ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറെ ഒരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരെ.